നമസ്കാരം. അറിയാലോ, ഞാൻ സുരാജ് വെഞ്ഞാറമൂടാണ്. കാളിമലർക്കാവിൽ ഞാൻ വരാറുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബവും ഇവിടെ ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാളിമലർക്കാവിനെ കുറിച്ച് കേൾക്കാനും അടുത്ത് അറിയാനും ഒക്കെ സാധിച്ചു. അങ്ങനെ ഇവിടെ നേരിട്ട് വന്നു. എന്താ ഇവിടെ വന്നിരിക്കുമ്പോൾ വളരെ ഒരു ഒരു ഭയങ്കര വേറെ എങ്ങും കിട്ടാത്ത ഒരു അനുഭൂതിയാണ്. കാരണം പല ക്ഷേത്രങ്ങളിലും ഞാൻ പോകുന്നതാണ്, എനിക്ക് വിശ്വാസമുള്ള ഒരാളാണ്. കാളിമലർക്കാവിൽ മറ്റ് ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന നാമജപമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൂജ എന്ന് പറയുന്നത്. നാമജപം അത് എല്ലാവരും ഒരുമിച്ചിരുന്ന്, അത് ഇന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരുമിച്ചിരുന്ന് ആ നാമജപത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു മനസ്സിന് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവമാണ്. എനിക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ കാളിമലർക്കാവിലെ അമ്മയുടെ അടുത്ത് വരാറുണ്ട്, ആ നാമജപത്തിൽ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് സന്തോഷമാണ്. ടൈം കിട്ടുമ്പോഴൊക്കെ നിങ്ങളും തീർച്ചയായിട്ടും വരിക, അമ്മയുടെ ആ നാമജപത്തിൽ പങ്കെടുക്കുക. പിന്നെ കാളിമലർക്കാവിലെ അമ്മയുടെ ഇനി തിരുവുത്സവം ഇനിയിപ്പോൾ മെയ് മാസത്തിൽ വരികയാണ്. ഈ ഉത്സവത്തിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്സവാശംസകൾ.
നമസ്കാരം. ഞാൻ kalimalarkavu ക്ഷേത്രപാലകനാണ്. നമ്മുടെ മേടഭരണി ആനന്ദോത്സവം മെയ് ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഒന്നാം തീയതി കൊടിമരം മുറിച്ച് ഘോഷയാത്രയായിട്ട് കൊണ്ടുവരുന്നൊരു ചടങ്ങാണ്. രണ്ടാമത്തെ ദിവസമാണ് രാവിലെ കൊടി ഉയർത്തൽ. വളരെയധികം ആനന്ദകരമാകുന്ന, അതായത് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആ കൊടി ഉയർത്തുന്നതിന് ആയിരക്കണക്കിന് ജനങ്ങളും ആ കൊടി ഉയർത്തുന്ന സമയത്ത് ആകാശത്ത് ദേവ സങ്കേതമാകുന്ന അതിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പരുന്തുകളുടെ ആഗമനവും അതിശയോക്തമായി എല്ലാ വർഷവും ഭക്തന്മാർ കാണുന്നൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞ് അന്ന് തന്നെ ക്ഷേത്രപൂജാ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ദീപാരാധനയോടുകൂടി അഷ്ടനാഗകളവും, മൂന്നാം തീയതി മെയ് മാസം മൂന്നാം തീയതി അമ്മയുടെ സേവകന്മാരാകുന്ന മുത്തപ്പന്മാരുടെ കളമെഴുത്തും പാട്ടും, മെയ് മാസം നാലാം തീയതി നമ്മുടെ ദേവിയുടെ രൂപക്കളവും പാട്ടുമാണ്. kalimalarkavile അമ്മയുടെ രൂപക്കളവും അമ്മ അമ്മയുടെ കളത്തിലേക്ക് ഇറക്കവും ഇറക്കവും കാണുവാൻ വേണ്ടിയിട്ട് ആയിരങ്ങൾ ആയിരങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്കും കാണാം.
കൊച്ചു കുട്ടികളുടെയും മങ്കമാരുടെയും മുടിയാട്ടവും ആനന്ദലഹരിയിൽ ആറാടിക്കൊണ്ട് അമ്മ കളം കയ്യേൽക്കുന്നതും മക്കളെ കാണുന്നതുമാകുന്നൊരു രംഗം കാണാതിരിക്കരുത്. കാളിമലർക്കാവിലെ ദേവികളത്തീരെ ബാലികമാരുടെ മുടിയാട്ടം കാണാലോ. അങ്ങനെ ആ കളമൊക്കെ കയ്യേറ്റ കയ്യേറ്റുകൊണ്ട് ആയിരക്കണക്കിന് ഭക്തന്മാരെ അനുഗ്രഹിക്കുവാനും സങ്കടങ്ങളേറെയുള്ള ഭക്തന്മാരോട് വാക്കുകൾ ഉരിയാടാനും ഉരിയാട്ടം കഴിഞ്ഞ് അമ്മ ശ്രീലകത്ത് കയറുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസമാണ് മെയ് മാസം അഞ്ചാം തീയതിയാണ് ആനന്ദോത്സവം. ആനന്ദോത്സവം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് മങ്കമാരുടെ പൂത്താലത്തോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ആനന്ദോത്സവം നടക്കുന്നത്. കാളിമലർക്കാവിൽ നിന്ന് അമ്മ പല്ലക്കില് രാജഭടന്മാരുടെയും വേദമന്ത്രോച്ചാരണത്തിൻ്റെയും അകമ്പടിയോടുകൂടി എടതിരിഞ്ഞ് ശ്രീ ശിവകുമാരേശ്വരൻ ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് എഴുന്നള്ളുകയാണമ്മ. ഗ്രാമഗ്രാന്ത ഗ്രാമാന്തരങ്ങളൊക്കെ വീക്ഷിച്ച് അമ്മ ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രത്തിലെത്തി അവിടെ നിന്ന് അഞ്ചു മണിയോടുകൂടി തിരിച്ച് ആയിരക്കണക്കിന് മങ്കമാരുടെ പൂത്താലത്തിൻ്റെയും പ്രാചീന കലാരൂപങ്ങളുടെയും വാദ്യമേള ഘോഷലഹരിയിൽ ആനന്ദിച്ചാറാടി അമ്മ അവിടെ നിന്ന് എഴുന്നള്ളി ഗ്രാമവീക്ഷണത്തോടുകൂടി കാളിമലർക്കാവിൽ ദീപാരാധനയോടുകൂടി എത്തിച്ചേരുകയാണ്. ഒരു അനർഘ നിമിഷമാണത്. ഒരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത വിധം ആത്മീയ സുഖവും ആനന്ദവും ലഭിക്കുന്ന ദിവസമാണ്. മങ്കമാർ കാളിമലർക്കാവിൽ എന്തെങ്കിലും വഴിപാട് നേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരുക, അമ്മേ ഞാൻ താലമെടുത്തോളാം അമ്മയ്ക്കായി. അത് കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞ് മേള ഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം പത്ത് പത്തര പതിനൊന്ന് മണിയോടുകൂടി രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി അമ്മ ഗുരുതിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങൾ ആ ഗുരുതിയിൽ പങ്കുകൊണ്ട് ആ ദോഷങ്ങളെല്ലാം ഗുരുതിയിൽ ഉടഞ്ഞു തീർന്ന് അമ്മ ശ്രീലകത്ത് കയറി വീണ്ടും അമ്മ ആറാടി. ആറാട്ട് കഴിഞ്ഞ് എല്ലാവരോടും അമ്മ ഇനി ഏഴ് ദിനം കഴിഞ്ഞിട്ട് കാണാം മക്കളെ എന്ന് യാത്ര പറഞ്ഞുകൊണ്ട് അങ്ങനെ ക്ഷേത്രനട അടയ്ക്കുകയാണ്. എല്ലാവരും ആ ചടങ്ങിൽ പങ്കുചേരണം. പിന്നെ ഏഴാം ദിനത്തിൽ അമ്മയുടെ നട തുറക്കും, എട്ടാം ദിനത്തിൽ പ്രതിഷ്ഠാ ദിനവും പൊങ്കാലയുമാണ്. എല്ലാ ഭക്തരും അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി കാളിമലർക്കാവിൽ എത്തിച്ചേരുക. അമ്മേ ശരണം, ദേവി ശരണം.
Parakkat Nature Hotels and Resorts, perched on the majestic mountains of Munnar. We welcomes you with a beautiful lobby from where you can feel the nature. From the cozy rooms, you can view the Chengulam Dam. We have a restaurant for you with a beautiful panoramic view. Every charming well-furnished rooms offer forty-four rooms spread into categories. Is beyond a holiday resort for your experience Munnar in its entirety. Parakkat, number one boutique resort in Munnar. Parakkat Nature Hotels and Resorts, Second Mile, Pallivasal, Munnar, Kerala.